പുതുക്കാട് ഡിപ്പോയിൽ നിന്ന് 3 ഫാസ്റ്റ് പാസഞ്ചർ സർവീസുകൾ കൂടി തൃശൂർ ഡിപ്പോയിലേക്ക് മാറ്റിയപ്പോൾ പുതുക്കാട് ഓർഡിനറി സർവീസുകൾ മാത്രമുള്ള ജില്ലയിലെ ഏക ഡിപ്പോ ആയി മാറി. തൃശൂർ, എറണാകുളം, കോട്ടയം റൂട്ടിലോടുന്ന സർവീസുകൾ ആണ് തൃശൂരിലേക്ക് മാറ്റിയത്.
പുതുക്കാട് സ്റ്റാൻഡിനെ അവഗണിക്കുന്ന നിലപാടാണ് അധികൃതർ കൈക്കൊണ്ടതെന്ന് യാത്രക്കാർ പറയുന്നു. തൃശൂർ പുതുക്കാട് റൂട്ടിൽ വരുമാനമില്ല എന്ന കാരണം നിരത്തിയാണ് അധികൃതർ തൃശൂരിലേക്ക് ബസ് മാറ്റിയത്. എന്നാൽ ബസ് തൃശൂരിലെത്തിയാൽ പുതുക്കാട് സ്റ്റാൻഡിലേക്കുള്ള ബസിന്റെ പ്ലാറ്റ്ഫോമിൽ നിർത്തിയിടുകയോ മൈക്കിൽ കൂടി അനൗൺസ് ചെയ്യുകയോ ചെയ്യാറില്ലെന്ന് യാത്രക്കാർ പരാതിപ്പെടുന്നു. പുതുക്കാട് കോയമ്പത്തൂർ റൂട്ടിൽ മണ്ണുത്തി വഴി ബൈപ്പാസ് റൈഡർ ഓടിച്ചാൽ നല്ല വരുമാനം ലഭിക്കുകയും യാത്രക്കാർക്ക് തൃശൂർ വഴി പോകുമ്പോഴുണ്ടാകുന്ന സമയനഷ്ടം പരിഹരിക്കാൻ കഴിയുമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. 150 കോടി രൂപ ബഡ്ജറ്റിൽ വകയിരുത്തിയ പുതുക്കാട് ഹബ്ബ് നിർമ്മാണം എവിടെയും എത്തിയില്ല. കോവിഡ് സമയത്ത് നിർത്തിയ തൃപ്രയാർ, പാലപ്പിള്ളി, ചേർപ്പ് അടക്കമുള്ള സർവീസുകൾ ഇനിയും പുനരാരംഭിച്ചിട്ടില്ല. ഇരിഞ്ഞാലക്കുട, കൊടുങ്ങല്ലൂർ ഡിപ്പോകൾ കോയമ്പത്തൂർ ഫാസ്റ്റ് ആരംഭിച്ചിട്ടും പുതുക്കാടിന് ഒരു പുതിയ സർവീസ് ഇനിയും ലഭ്യമായിട്ടില്ല. ഇരിഞ്ഞാലക്കുട ഡിപ്പോയിലെ ഭൂരിപക്ഷം ഫാസ്റ്റ് ബസ്സുകൾ തൃശൂർ ഇരിഞ്ഞാലക്കുട, ആലുവ ഇരിഞ്ഞാലക്കുട റൂട്ടുകളിൽ ആളില്ലാതെ ഓടുമ്പോൾ പുതുക്കാടിന്റെ ഫാസ്റ്റിനെ മാറ്റിയത് കനത്ത അവഗണനയാണെന്ന് യാത്രക്കാർ ചൂണ്ടിക്കാണിക്കുന്നു.